കേരളം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, വളരെ ഗൗരവതരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിഷയം.
ഉം.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരുപാട് വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ശരിക്കും പാർട്ടിയുടെ നിലപാടെന്താണ്?
ഗോപിക, ഇതിനകത്ത് ഒരു പാർട്ടിയുടെ നിലപാട് അവർ പറയുന്നത് രണ്ട് കാര്യങ്ങളാണുള്ളത്. പാർട്ടി ഇതിനകത്തൊരല്പം ഒരു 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 ധർമ്മസങ്കടം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പാർട്ടിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വശത്ത് ഈ പാർട്ടിയിൽ ഇതിനകത്ത് ഇയാൾക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കണമെന്ന് വാശി പിടിക്കുന്ന ഒരു വിഭാഗം, മറുവശത്ത് ഇയാളുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന വലിയൊരു സൈബർ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇയാളൊരു കരുത്തുറ്റ പ്രസ്താവനയിലൂടെ കടുപ്പമേറിയ രാഷ്ട്രീയ നിലപാടുകളിലൂടെ എതിരാളികളെ കടന്നാക്രമിക്കുന്ന ഒരു നിലപാടൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ ഒരുതരം വൈസൺ ക്ലബിൽ നിന്നും ഈ കോൺഗ്രസിനെ മോചിപ്പിച്ച് വേറൊരു തരത്തിലേക്ക് എത്തിക്കാൻ കൊണ്ടുവന്ന ആളെന്ന് പറയുന്നൊരു പ്രിവിലേജ് ഇയാൾക്ക് ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു സേഫായിട്ടുള്ള സ്റ്റാൻഡാണ്. ഒരുപക്ഷെ കോൺഗ്രസ് കുറച്ചുകൂടെ ദുർബലമായേനെ ഈ ആരോപണം ഉണ്ടായ സമയത്ത് അങ്ങനെ പരാതിയില്ലാതെ നടപടിയെടുക്കത്തില്ല എന്ന് പറഞ്ഞൊരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ചിലപ്പോൾ സ്റ്റാൻഡ് ദുർബലമായേനെ. ഇപ്പോൾ കോൺഗ്രസിന് പറയാം, പരാതി ഇല്ലാതെ തന്നെ ആരോപണം ഉയർന്നപ്പോൾ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഇത് കോൺഗ്രസ് ആയതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നതും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. CPM-ലാണെങ്കിൽ ഇങ്ങനൊന്നും നടപടി എടുക്കേണ്ടി വരില്ല. കാരണം അത് ഡിഫെൻഡ് ചെയ്യാൻ അവർക്കൊരു എണ്ണയിട്ട യന്ത്രം പോലെ ഏറ്റവും മുകളിലത്തെ നേതാവ് മുതൽ താഴെ വരെയുള്ള ആളുകൾ ഒരേ സ്വരത്തിൽ നിൽക്കും. അതേസമയം ഇതിനകത്ത് വരുമ്പോൾ ഇത് ജനകീയ പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് വായിൽ വരുന്നത് പോലെ പറയാൻ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് നേതാക്കളായ VD Satheesan, K Muraleedharan, Sunny Joseph, ഇവരുടെ എല്ലാം നിലപാടുകളിൽ ഏറിയും കുറഞ്ഞുമൊക്കെ ചില ഭാവങ്ങളുണ്ടാവും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വലിയ നേതാവിൻ്റെ കരുത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ട് കൊണ്ട് പാർട്ടി നിലപാടെന്ന് പറയുന്ന ഒരൊറ്റ നിലപാടിൽ ഈ മുഴുവൻ ആളുകളെയും യോജിപ്പിച്ച് നിർത്താൻ കഴിയുന്ന ഒരു ഡിഫൻസ് മെക്കാനിസം ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതുപോലെ സാർ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ കോൺഗ്രസിന്റെ MP ആണ്. അദ്ദേഹം തന്നെ പറഞ്ഞത് വടി കൊടുത്ത് അടി വാങ്ങേണ്ടതില്ലായിരുന്നു എന്നാണ്. ശരിക്കും അതൊരു താക്കീത് പോലെയല്ലേ?
അദ്ദേഹം പുള്ളി പറഞ്ഞത് ഒരു വടി കൊടുത്ത് അടി വാങ്ങേണ്ടതില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ പുള്ളി ഒരു പെട്ടിയാട്ടോ നിറച്ച് വടി കൊണ്ട് കൊടുത്ത് എല്ലാ വടി കൊണ്ടും അടി വാങ്ങിച്ച ആളായി പറയുന്നു. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധാർമ്മികത സദാചാരം എന്നൊക്കെ പറയുന്നത് ഒരുത്തൻ വീണ് കിട്ടിയാൽ പിന്നെ ബാക്കി എല്ലാവരും ഇതിൻ്റെ ആളുകളാണ്, ഇതിൻ്റെ വാദഗതിക്കാരാണ്. ഇപ്പം പുള്ളി മാത്രമല്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമല്ല, ബിനീഷ് കോടിയേരി ധാർമ്മികത കളർന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ PP ദിവ്യ, അവർ വന്നിട്ട് പറഞ്ഞു ഒരു സ്ത്രീ ഇങ്ങനെ ആകാവോ, ഇവളാരാണ് എന്ന് പറഞ്ഞ് എന്തോ സ്ത്രീ രത്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തി. അപ്പോൾ അവരിതിലേക്ക് പോകുന്നതിന് മുമ്പ് അവരിപ്പോൾ സമൂഹത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റാൻഡ് കൊണ്ട് നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മളൊരു ധാരണ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഈ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ഇങ്ങനെ വളരെ പ്രസിദ്ധമായ ഒരുപാട് പ്രസ്താവനകളുടെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി പറയുന്നതൊന്നും പണ്ടും ആരും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇപ്പോൾ അതിനകത്ത് എനിക്ക് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ഇനി എല്ലാവരും അങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു.
ശരിക്കും അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസിൽ നിന്ന് തന്നെ പലരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദം ഉയർത്തുമ്പോൾ PR ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെയെല്ലാം ഒതുക്കാൻ ശ്രമിക്കുന്നു, അത് വനിതകളടക്കം എല്ലാവരെയും ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ വേണ്ടി. ഒരുപക്ഷെ സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു യൂത്ത് എന്നുള്ളതിന്റെ നിലപാടിലായി.
അതായത് ഈ സാമൂഹ്യ മാധ്യമത്തിൽ ചിലർക്ക് ഒരുപാട് ഫാൻ ബേസ് ഉണ്ട്, അത് എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ അത് കൂടുതലുള്ളത് കോൺഗ്രസിലെ യുവനിരയ്ക്കാണ്. എന്ന് പറഞ്ഞാൽ VT Balram, Shafi Parambil, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവരൊക്കെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു സ്റ്റാൻഡുള്ള ആളുകളാണ്. CPM എനിക്ക് അങ്ങനെ വൈറലാകുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പോസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ കവർ ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. കോൺഗ്രസ്സിൽ അങ്ങനെയല്ല, മുതിർന്ന നേതാക്കളായ VD സതീശനെക്കാളും മറ്റവരെക്കാളും ഒക്കെ ഇവരാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായി നമ്മളെല്ലാം സാമൂഹ്യ മാധ്യമത്തിൽ നോക്കി ജീവിക്കും. ഇപ്പോൾ വലിയ നേതാക്കൾ പോലും ഒരു പോസ്റ്റ് ഇട്ടച്ച് കക്കൂസി കയറിയിരുന്ന് എത്ര ലൈക്കും ഷെയറും കിട്ടിയെന്ന് എണ്ണുവാ. അപ്പോൾ ആ കാലത്ത് അതിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞാൽ ചിലപ്പോൾ ശരിയാന്ന് തോന്നും, ഇത് അങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഉണ്ണിത്താനെ പോലെ ഒരാൾ ഇത്രയുമൊക്കെ ഉണ്ണിത്താൻ കടന്നു വന്ന വഴികളിലൂടെയൊക്കെ കടന്നു വന്ന് ഒരു പാർട്ടിയിൽ നിന്ന് MP ആയി കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഈ ധാർമ്മികത പറയുന്നത് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത്.
ഓക്കെ സർ, ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം FIRന്റെ ഒരു എന്താണ് FIRൽ നൽകിയിരിക്കുന്ന വിവരങ്ങളെന്നൊക്കെ പുറത്തേക്ക് വിടുന്നുണ്ട്. ശരിക്കും ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. 8ഓളം വകുപ്പുകളുണ്ട്, ഇതിൽ 6 എണ്ണം ജീവപര്യന്തം വരെ കിട്ടാവുന്നവയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഇത്രയൊക്കെ കടന്നു പോകേണ്ട ആവശ്യം ഉണ്ടാവുമോ?
അതായത് ഈ ഒരു കാര്യമുള്ളത്, ഇപ്പം ഇതിനകത്ത് ഇത്രയും നാൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സൈഡാണ് പറയുന്നത്. അതായത് ഒരു ആദ്യം മുതൽ തന്നെ ഈ അതിജീവതയുടെ പിന്നെ വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നു, അവരുടെ പക്ഷത്ത് നിന്ന് എല്ലാവരും സംസാരിക്കുന്നു, പിന്നെ അവർക്ക് വേണ്ടി ഇതൊക്കെ പറയുന്നു, പിന്നെ രേഖകൾ പുറത്തു വരുന്നത് അങ്ങനെയാണ്. മറുപക്ഷത്ത് ഒരു സ്റ്റോഞ്ച് ഒരു വളരെ സ്ട്രോങ് ആയ ഒരു സപ്പോർട്ടറായി നിൽക്കുന്നത് ആകപ്പാട് രാഹുൽ ഈശ്വർ മാത്രമാണ്. ബാക്കി എല്ലാവരും ഈ പറഞ്ഞ പോലെ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കണം എന്ന് പറയുന്ന നിലപാടിലാണ്. ഇപ്പോൾ FIR വരുമ്പോൾ ബലാത്സംഗമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഞാൻ കണ്ടത് ബലാത്സംഗമുണ്ട്, പിന്നെ നഗ്നചിത്രം വീഡിയോ എടുത്ത് അത് പകർത്തി ഉപയോഗിച്ച് ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞു.
പകർത്തി, ഭീഷണിപ്പെടുത്തി.
അപ്പോൾ ഈ ബലാത്സംഗം എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നൊക്കെയുള്ളൊരു ഡെഫിനിഷൻ. ഇപ്പോൾ FIR ഇടുമ്പം ഇപ്പം ഞാനും ഗോപികയും തമ്മിലൊരു വഴക്കുണ്ടായി, എൻ്റെ കയ്യിൽ ഇച്ചിരി കാശുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് എന്തെങ്കിലും ഒരു ഏർപ്പാടുമായിട്ട് എന്നൊരു സാധനമൊക്കെ കൊടുത്തൊന്ന് എഴുതി റെഡിയാക്കി, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ FIR കണ്ടാൽ ഞെട്ടിപ്പോവും, ഏത് FIR എന്ന് വിചാരിച്ചത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, കളവാണെന്ന് ഞാൻ ഈ സ്റ്റേജിൽ പറയുന്നില്ല. പക്ഷേ ഈ FIRനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായ എവിഡൻസുകളോടെ പ്രൂവ് ചെയ്യപ്പെടണം. ആ FIRൽ പ്രൂവ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ സ്റ്റാൻഡ് ചെയ്യുമോ എന്നുള്ളത് പരിശോധിക്കാനാണ് കോടതിയുള്ളത്. അപ്പം സ്വാഭാവികമായി ഇപ്പോൾ ഈ FIR ഇട്ട് കേസെടുത്ത് കഴിയുമ്പോഴേക്കും ആദ്യം തന്നെ ഇതിന് മുൻകൂർ ജാമ്യവും ജാമ്യവും ഒക്കെ തേടി കോടതിയെ സമീപിക്കും. അപ്പോൾ കോടതിയെ സമീപിക്കുന്ന ഉടനെ കോടതി ആ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കും. ആ നിലപാടിനനുസരിച്ച് പിന്നീട് കേസന്വേഷണം, അതിൻ്റെ തെളിവുകൾ ഇതൊക്കെ വരും. ഇപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് ഇയാളെ, ഞാനൊരു കാര്യം അടിവരയിട്ട് പറയാം, എനിക്ക് ഇയാളോട് ഒരു ബാധ്യതയില്ല, ഈ പറയുന്ന ആളിനോട് ഒരു ബാധ്യതയില്ല. ഒരു ഫോൺ കോൾ കൊണ്ട് പോലും ഒരു നിമിഷം പോലും ഇയാളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുമില്ല. ഇയാളുടെ സമീപനത്തോട് എനിക്ക് യോജിപ്പുള്ള ആളുമല്ല. പക്ഷേ നമ്മൾ കാണേണ്ടത്, ഈ ഉമ്മൻചാണ്ടി സാറൊക്കെ മരിച്ചു കഴിഞ്ഞ് പിന്നെ എല്ലാവരും പശ്ചാത്തപിച്ച പോലെ ആ കാര്യത്തിൻ്റെ മെറിറ്റ് അനുസരിച്ചും യോഗ്യത അനുസരിച്ച് ഒരാളെ ശിക്ഷിക്കാവൂ. അല്ലാതെ നമ്മൾ വിചാരണ നടത്തി ആക്ഷേപിച്ച് ഇതുപോലെ FIR ഇട്ട് വകുപ്പുകൾ സഹിതം വായിച്ചതാണ് സരിതാ കേസ്.
അതെ,
ഞാനിപ്പോൾ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിക്കെതിരെ എന്താ പ്രകൃതി വിരുദ്ധ പീഡനം, ബലാത്സംഗം അടക്കമുള്ളവ കേരളത്തിൻ്റെ ഇത്രയും നാളൊരു തുറന്ന പുസ്തകം പോലെ ജീവിച്ച ഉമ്മൻചാണ്ടിക്കെതിരെ ആ ചാർജുകൾ നിന്ന് പത്രക്കാരോട് വായിച്ച് പറഞ്ഞത് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്. അപ്പം നമ്മളൊക്കെ സാധാരണ ചിന്തിക്കുന്നൊരു ചിന്തയുണ്ട്, എടാ ഒരു മുഖ്യമന്ത്രി അത്രയും പറയണമെങ്കിൽ ഒരു തെളിവില്ലാതെ പറയുമോ? അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ആളല്ലേ, അപ്പോൾ അദ്ദേഹത്തിന് തെളിവ് കിട്ടി കാണൂലേ? അന്നത്തെ ദിവസങ്ങളിൽ എന്തായിരുന്നു അവസ്ഥ? ഗോപി ഓർക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഞാനന്ന് 2013-ഓ 14-ഓ അങ്ങോട്ടാകുമ്പോഴാണ് ഇത് പുറത്തു വരുന്നത്, 12-ലോ 13-ലോ അങ്ങോട്ട്. അപ്പം നമ്മൾ കാണുന്ന പത്രത്തിൽ കാണുന്ന എന്താ, ബലാത്സംഗത്തിനുടനെ ഇന്നാരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, പോലീസ് സംഘം തിരിച്ചെത്തിയിട്ടുണ്ട്, സ്ഥലപരിശോധനയ്ക്ക് നാളെ പോകും, പിന്നെ എല്ലാവരെയും ഹാജരാക്കി അങ്ങനെ പരിശോധന നടത്തും, അത് നടത്തും, ഇത് നടത്തും എന്ന് പറഞ്ഞ് ആകെ അതിനകത്ത് എന്തെങ്കിലും ഒരു ക്ഷതം പറ്റിയത് അബ്ദുള്ള കുട്ടിക്ക് മാത്രമാണ്, AP Abdulla കുട്ടിക്ക്. ബാക്കി ആർക്കും രാഷ്ട്രീയമായി ഒന്നും പറ്റിയില്ല. അവരാരും ഒരു ദിവസം പോലും ജയിലിൽ കിടന്നില്ല.
അതെ.
ഈ മപ്രകളുടെ അന്നത്തെ വായനയും വിടിയിലും വിടലും വാർത്തയും ബ്രേക്കിംഗ് ന്യൂസും കണ്ടാൽ ഈ പറഞ്ഞ നേതാക്കളെ മുഴുവൻ ജീവപര്യന്തം ശിക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പൊട്ടനാവാൻ ഞാനില്ല. എങ്ങനെയാണെന്നറിയാവോ? ഒന്ന് അനുഭവിച്ചു, ഒന്ന് കണ്ടു, ഇതുപോലൊക്കെ കണ്ടതിന് ശേഷം അന്ന് എന്ത് സംഭവിച്ചുവെന്ന് നമ്മുടെ അനുഭവത്തിലുണ്ട്. ഇനിയും അതുപോലെ അടുത്ത കാണുമ്പോൾ ഇതുപോലെ തന്നെ അവനെ തൂക്കിക്കൊല്ലും, അവനെ ചാടണം, അവനെ അടിച്ചു കൊല്ലണമെന്നും പറഞ്ഞ് നിന്നിട്ട് അവസാനം ഇത് ഉള്ളി തൊലിച്ച പോലെ ആയി തീരുകയാണെങ്കിൽ നമ്മളതിനില്ല. അന്വേഷിക്കട്ടെ, കഴമ്പുണ്ടെന്ന് തോന്നട്ടെ, അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? എല്ലാവരെക്കാളും ശക്തിയായിട്ട് ഇവനെതിരെ എന്താ പറയുന്നത്, ഉറച്ച നിലപാട് സ്വീകരിച്ച് സംസാരിക്കും.
ഓക്കെ സാർ, സാർ ഇപ്പോൾ തെളിവിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ശരിക്കും ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ ആ യുവതി ആ പരാതി കൊടുത്തപ്പോൾ തെളിവുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലെല്ലാം ഡിജിറ്റൽ തെളിവുകളാണ്. ശരിക്കും ഇത്രയും തെളിവുകളൊക്കെ സൂക്ഷിച്ചു വെച്ചപ്പോൾ ഇത് മുൻകൂട്ടി തീരുമാനിച്ച അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത ഒരു പദ്ധതിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം ഞാൻ ഈ ഗോപികയുടെ ചോദ്യം കേട്ടിട്ട് ഗോപികയെ ഇപ്പോൾ ഒരുമാതിരി എന്താ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്ഷത്ത് നിന്നാ ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
അല്ല.
ഞാൻ പറഞ്ഞത് ഇതിലൊരു കാര്യമുള്ളത്, ഈ വിഷയത്തെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായി അറിയാവുന്ന 3 പേരേ ഉള്ളൂ ഈ ഭൂമിയിൽ. ഒന്ന്, ഞാൻ ഈ അതിജീവത എരയെന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല, ഇവർ രണ്ടുപേര് പങ്കാളികളാണ്, ലവേഴ്സാണ്, ഇവർക്ക് രണ്ടുപേർക്കും അറിയാം.
അതെ.
കൂടാതെ ഞാനൊരു ദൈവവിശ്വാസി ആയതുകൊണ്ട് പടച്ചോനും അറിയാം എന്ന് വിശ്വസിക്കുന്നു. ഈ 3 പേർക്കേ ഈ പ്രപഞ്ചത്തിൽ ഇവർ തമ്മിലുള്ള സംഗതികൾ എന്താണ് എന്നുള്ളത് ഇവർക്ക് 3 പേർക്കേ അറിയാവൂ. ഭീഷണിപ്പെടുത്തിയോ, ഭീകരമായിരുന്നോ, അതോ ഇവന് പെട്ടുപോയതുപോലെ തോന്നിയോ, അതോ ഇവൻ എസ്കേപ്പ് ചെയ്തോ. ഇതിലൊരു പ്രധാന കാര്യം ഇന്നലെ മാത്രം പുറത്തു വന്നൊരു സംഗതിയാണ് ഇവരൊരു എന്താണ് ഭർത്തൃമതിയാണ് എന്നുള്ളത്.
ഇന്നലെ വരെയാണോ? ഇന്നലെയാണ് വരുന്നത്. അതിനു മുമ്പെല്ലാം നമ്മൾ കേട്ടതും മനസ്സിലാക്കിയതുമെല്ലാം ഏതോ ഒരു ജേർണലിസം പഠിച്ച കുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്ന തരത്തിലാണ്. പക്ഷേ ഇന്നലെയാണ് കേട്ടത് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒരു ഭർത്തൃമതിയായ സ്ത്രീ, ഒരു ജീവിതത്തിൽ പ്രവേശിച്ച സ്ത്രീ, അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളുടെ കോൺസിക്വൻസ് എല്ലാം നല്ലതുപോലെ അറിയുന്നതാണ്. നമ്മൾ സാധാരണ ഈ എന്താ പറയുക പങ്കുകച്ചവടം നടത്തുമല്ലോ ബിസിനസ്സിലൊക്കെ. അപ്പം നടത്തിയിട്ട് നമ്മളതിൻ്റെ വ്യവസ്ഥ എങ്ങനെയാണ് പറയുന്നത്? നഷ്ടവും ലാഭവും ഒരുമിച്ചാണെന്നാണ് പറയുന്നത്. പക്ഷേ രണ്ടുപേർക്കും ഈ ഇങ്ങനെ ബിസിനസ് പൊട്ടിപ്പോകുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അവനാ വഹിച്ചത്, മറ്റവനാ കളിപ്പിച്ചത് എന്ന് രണ്ടുപേർക്കും അങ്ങനെ പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇത് പ്രൂവ് ചെയ്യപ്പെടുമ്പോൾ രണ്ടുപേർക്കും അതിൻ്റെതായിട്ടുള്ള എവിഡൻസ് എന്താണ് വെക്കാനുള്ളത്? ഒന്ന്, ഇപ്പം ഇതിനകത്ത് ക്രിട്ടിക്കലായിട്ടുള്ള ചോദ്യമുണ്ട്. ഇതിലാകെ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഗർഭചിത്രമാണ്.
അതെ.
ഈ ബലാത്സംഗമൊന്നും നിലനിൽക്കില്ല. ഗർഭചിത്രം എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ കുട്ടി ഇത് കളയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചോ, അല്ലെങ്കിൽ ഈ കുട്ടി കളയുന്നില്ലെങ്കിൽ ആ കുട്ടി എങ്ങനെയാണ് ഇതുമായിട്ട് പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിച്ചത്? ആദ്യത്തെ ഭർത്താവിനെ ഒഴിവാക്കിയാണോ, അതോ അയാളെ തെറ്റിദ്ധരിപ്പിച്ചാണോ, അതോ ഇവർ തമ്മിൽ ഇത് കളയാം എന്ന് തീരുമാനിച്ച ശേഷം പിന്നീട് വഴി മാറിയതാണോ? നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഇപ്പം ഞാൻ അവസാനം ഈ മപ്രകളുടെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ട് ഞാൻ പറയുകയാണ്, ഈ ഗുളിക കൊടുത്തത് കാറിനകത്തിരുത്തിയാണത്രേ ഈ കൂട്ടുകാരൻ, എന്താ ജോബി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ. അപ്പോൾ കാറിനകത്ത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോയല്ലോ ഈ കാറിൽ കയറുന്നത്.
അല്ല, സ്വയം.
അപ്പോൾ ആൾ കാറിൻ്റെ അടുത്ത് എത്തിയത് എങ്ങനെയാണ്? സന്തോഷത്തോടാണോ കയറിയത്? അതിന് മുമ്പുള്ള ചാറ്റ് എങ്ങനെയാണ്? അത് കഴിഞ്ഞുള്ള ചാറ്റ് എങ്ങനെയാണ്? ഇത് ഹൈലൈറ്റ്സ് മാത്രമാണോ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരു ലീഗൽ പോയിൻ്റ് ഓഫ് വ്യൂവിൽ വരുമ്പോൾ അതൊക്കെ ചർച്ച ചെയ്യപ്പെടും.
ഓക്കെ.
അവിടെയാണ് അതിൻ്റെ ഒരു കോൺസിക്വൻസ് ഉള്ളത്. അല്ലാതെ നമ്മളിപ്പം ഓരോ വകുപ്പിട്ട് നമ്മൾ കേസെടുത്തേക്കുന്നു. വകുപ്പിടാൻ ആർക്കും FIR എന്ന് പറയുന്നത് ഇത് എഴുതിയുണ്ടാക്കുന്ന ഒരാളുടെ കലയാണ്. എന്ത് കാര്യവും നമുക്ക് എഴുതിയുണ്ടാക്കാം. പക്ഷേ ആ എഴുതിയുണ്ടാക്കുന്നതിന് കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം. ആ എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നിടത്താണ് ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചില കേസുകളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പാലത്തായി കേസ് പോലെയുള്ള കേസുകളിൽ കുറ്റപത്രത്തിൽ ചില ലൂപ്പ് ഹോൾസ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ പോലീസിന് ആക്ഷേപം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് പോലീസ് എന്ത് ചെയ്യും? ഒരു ലൂപ്പ് ഹോളും വരാത്തതുപോലെ കിട്ടാവുന്ന മാക്സിമം ഇട്ട് ചാർജ് കൊടുക്കും. പക്ഷേ ആ ചാർജ് പ്രൂവ് ചെയ്യുമോ നിലനിൽക്കുമോ എന്നുള്ളത് പിന്നീട് ഇതിനനുസരിച്ച്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മറ്റേ സരിത കേസിലും ഉണ്ടായത്. ഇതുപോലെ ചാർജ് കൊടുത്തു, അന്വേഷണ കമ്മീഷൻ വെച്ചു, അതിൻ്റെ ഫൈൻഡിങ്സ് വെച്ച് കേസെടുത്തു, CBI അന്വേഷിക്കാൻ വരുന്നു എന്ന് പറഞ്ഞു. അവസാനം CBI വന്നതോടുകൂടിയാണ് ആ ഓളം അവസാനിച്ചത്. ഏതാണ്ട് 4-5 കൊല്ലം കേരളം അത് ആഘോഷിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നത്, സരിതയെ കരുനാഗപ്പള്ളി കോടതി കൊണ്ടുവന്നപ്പോൾ ഒരു പൊക്കമില്ലാത്ത ആളിന് സരിതയെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ഫോട്ടോഗ്രാഫറുടെ കാലിൻ്റെ ഇടയിലൂടെ തലയിട്ട് ഈ സരിതയെ ഒന്ന് കാണാൻ വേണ്ടി.
അതാണ് അതിനകത്ത് കേരളം മാറിയിട്ടില്ല എന്ന് ഈ സംഭവം കാണുമ്പോഴും നമുക്ക് ഉറപ്പിക്കാം.
ഓക്കെ സാർ, അതുപോലെ ഇപ്പോൾ കുഞ്ഞിനെ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് രാഹുലും നിർബന്ധിച്ചു എന്ന് പറയുന്നു. ശരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷയ്ക്ക് അർഹനല്ലേ?
ഞാൻ അതിൻ്റെ ഉത്തരവാണ് നേരത്തെ പറഞ്ഞത്. രാഹുൽ നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നതൊക്കെ സ്റ്റാൻഡ് ചെയ്യുന്ന കേസാണെങ്കിൽ ഇതിനകത്ത് ഒരു നിയമത്തിൻ്റെ പർവിയിൽ വരുമ്പോൾ ഇതെല്ലാം വരുന്ന പ്രശ്നമുണ്ടെന്ന്. ഇതിപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇത് ഈ ആളിൻ്റെ കൊച്ചല്ല എന്നിരിക്കട്ടെ, യഥാർത്ഥ ഹസ്ബൻഡിൻ്റെ കൊച്ചാന്നിരിക്കട്ടെ, അപ്പോൾ ഇവർ രണ്ടുപേരും ഉത്തരവാദിയാവില്ലേ?
അതെ.
ഇതാരുടെ കൊച്ചാന്നെങ്ങനെ പ്രൂവ് ചെയ്യും? ഈ ഗർഭം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവുമോ അതിൻ്റെ ഫീറ്റസ് DNA test നടത്താൻ? എനിക്കറിയില്ല. കാരണം എങ്കിലല്ലേ ഇത് ആരുടെ കൊച്ചാണെന്ന് അറിയാനൊക്കുള്ളൂ. രണ്ടുപേരുമായി ഒരേ സമയം ബന്ധപ്പെട്ടാൽ ഇത് ആരുടേതാണെന്ന് അറിയാനൊക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ ചെയ്യാനൊക്കുന്നത് DNA ടെസ്റ്റാണ്. DNA test ചെയ്യാൻ ഈ സ്പെസിമെൻ കിട്ടണം. അപ്പോൾ അത് കിട്ടുന്നത് എങ്ങനെയാണ്? പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരൂടെ തീരുമാനിച്ചതാണോ ഒരാൾ മാത്രം തീരുമാനിച്ചതാണോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു വാദത്തിന് വേണ്ടി പറയാം, നമ്മൾ രണ്ടുപേരും ഒരു തീരുമാനം എടുക്കുന്നു, ഇത് അവസാനിപ്പിക്കാം, നമുക്കിങ്ങനെ ചെയ്യാമെന്ന്. തീരുമാനിച്ച ശേഷം ഒരു ഘട്ടത്തിൽ വരുമ്പം നിങ്ങൾ മാറുന്നു. അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ട് പറയുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുകയാണ്. പിന്നെ ഇതിനകത്ത് പറയുന്ന ചില സെൻറ്റൻസുകളുണ്ട്, എന്നെ കൊല്ലുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഇപ്പം നമ്മൾ കേൾപ്പിക്കുമ്പം, ഒരാൾ ബോധപൂർവം കേൾപ്പിക്കുമ്പോൾ ഇതൊക്കെ ഭയങ്കരമാണെങ്കിലും ഇതിൻ്റെ മുന്നിലും പിന്നിലുമുള്ള ഡയലോഗുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ നമ്മൾ ചോദിക്കും, ചിലപ്പോൾ ചില കാര്യം വരുമ്പോൾ ഭാര്യ ഭർത്താവിനോട് ചോദിക്കും, നിങ്ങളെന്നെ കൊല്ലുമോ? അപ്പോൾ ചോദിക്കും, നിന്നെ കൊല്ലാനാണെങ്കിൽ വല്ല പാടുമുണ്ടോ, ഞാൻ എന്നേ നിന്നെ ചവിട്ടി തേച്ച് കൊല്ലത്തില്ലേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇംപ്ലൈഡ് മീനിങ് നിന്നെ കൊല്ലുന്നു എന്നുള്ളതല്ല, അതൊരു കൺവെർസേഷനിൽ പരസ്പരം ഉപയോഗിക്കുന്നതാണോ അതോ ഭീഷണിയാണോ എന്നൊക്കെയുള്ളത് ഈ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിചാരണ ചെയ്ത് വിലയിരുത്തുമ്പോഴാണ് അതറിയുന്നത്.
അതുപോലെ തന്നെ വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ കേരളം ഒട്ടാകെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ ന്യായം ഇരയ്ക്കൊപ്പമാണോ അതോ വേട്ടക്കാരനൊപ്പമാണോ?
അങ്ങനെയല്ല, ഇതിനകത്ത് ഇരയ്ക്കൊപ്പമോ വേട്ടക്കാരനൊപ്പമോ എന്നുള്ള ഞാൻ ഈ സമീപകാലത്തെ കുറേ സംഗതികൾ എടുത്ത് നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. അതായത് ഈ സംരക്ഷണം എന്ന് പറയുന്നത് വ്യക്തിക്കാണോ കിട്ടേണ്ടത്, വിഷയത്തിനാണോ എന്ന്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ആദില നൂറ, അവർ രണ്ടുപേരെ കുറിച്ചും പറയുമ്പോൾ എല്ലാവരും പറയും അവർ പെൺകുട്ടികളാണ്, അവരെ അങ്ങനെ സംരക്ഷിക്കുന്നതിന് അവരിതാ ചീത്ത പറയുന്നേ, അവരിതാ അങ്ങനെ പറയുന്നതെന്ന് പറയും. ഇവരെ പ്രസവിച്ചതും ഒരു പെണ്ണാണ്, ഇവരുടെ ഉമ്മ.
അതെ.
ഇവർ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ഇവരുടെ അനിയത്തിമാരും പെൺമക്കളുണ്ടെങ്കിൽ അതും പെണ്ണാണ്, അവർക്കും അവകാശമുണ്ട്. ഇപ്പോൾ രാഹുലിനെ ഇങ്ങനെ ചെയ്യുമ്പോൾ രാഹുലിൻ്റെ അമ്മയുണ്ട്, അവരും ഒരു സ്ത്രീയാണ്. മനസ്സിലായില്ലേ പറഞ്ഞു? അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ആണ് പെണ്ണെന്നുള്ള രീതിയിലല്ല, ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ആ വിഷയാധിഷ്ഠിതമായിട്ടാണ്. ആ വിഷയാധിഷ്ഠിതമായി അത് കിട്ടുന്നത് വരെ നമ്മളൊരു ആരെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തരുത്. പെൺകുട്ടിയെ നിർത്തണ്ട, ചെക്കനെ നിർത്തണ്ട. ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള വിലയിരുത്തൽ വന്ന് അത് വരുമ്പോൾ മാത്രമേ ഇത് വസ്തുനിഷ്ഠമായിട്ട് ഈ സംഗതി അറിയാനൊക്കുള്ളൂ. അതല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരയ്ക്കൊപ്പമാണോ വേട്ടയ്ക്കൊപ്പമാണോ എന്നല്ല, നീതിക്കൊപ്പമാണ് ഞാൻ. നീതിക്കൊപ്പം നിൽക്കാനാണ് ഇഷ്ടം. എനിക്ക് ഇരയും പ്രിയപ്പെട്ടതല്ല, വേട്ടക്കാരനും പ്രിയപ്പെട്ടതല്ല. അതാണ് എൻ്റെ വാദം. ഓക്കെ.
ഓക്കെ.